ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ആരാധനാ മത്സരത്തിലെ അവസാനത്തെ കാലമായ പള്ളിക്കൂദാശക്കാലം വിവിധ പേരുകളിൽ അറിയപ്പെടാറുണ്ട്. അതിലേറ്റവും നമുക്ക് പരിചിതമായ പള്ളിക്കൂദാശ എന്നുള്ള പദത്തിന് സുറിയാനി ഭാഷയിൽ കൂദാശ ഏത്ത എന്നാണ് പറയുന്നത്. ഏത്ത എന്ന സുറിയാനി പദത്തിന് പള്ളി എന്നാണ് അർത്ഥം. കൂദാശ് അത് മലയാളത്തിൽ കൂദാശ എന്ന് നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥത്തിൽ തന്നെയാണ്. പള്ളിയുടെ വിശുദ്ധീകരണത്തിന്റെ, പള്ളിയുടെ മഹത്വീകരണത്തിന്റെ, പള്ളി ആകുന്ന ഈ സഭയുടെ സമർപ്പണത്തിന്റെ കാലം എന്നൊക്കെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഹത്വപൂർണനായി മിശിഹ രണ്ടാമത് പ്രത്യക്ഷപ്പെടുമ്പോൾ മണവാട്ടിയായ സഭയെ ദൈവസന്നിധിയിലേക്ക്, പിതാവിന്റെ സന്നിധിയിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനെ അനുസ്മരിക്കുന്നതാണല്ലോ അത് ആ കാലം. ഈ പ്രവേശനമെന്ന അർത്ഥം തന്നെയാണ്, അർത്ഥത്തിലാണ് മറ്റൊരു പ്രയോഗം മായൽത്ത എന്ന് നമ്മൾ പുരാതന രേഖകളിൽ കാണുന്നത് ഈ കാലത്തെ സൂചിപ്പിക്കുവാനായിട്ട്. മായൽത്ത എന്ന പദത്തിനർത്ഥം പ്രവേശനമെന്നാണ്. കൈത്താക്കാലം മുതലുള്ള കാലത്ത് വേനൽക്കാലമായതുകൊണ്ട് യാമപ്രാർത്ഥനകളും മറ്റും പള്ളിക്ക് വെളിയിൽ നടത്തിയിട്ട് പള്ളിയിൽ അവസാനിപ്പിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പള്ളിക്കുദാശക്കാലമൊക്കെ ആകുമ്പോഴേക്കും തണുപ്പ് ആരംഭിക്കുന്നത് കൊണ്ടും ദേവാലയത്തിന്റെ പുനരുദ്ധാരണ കർമ്മങ്ങളൊക്കെ പൂർത്തിയാകുന്നത് കൊണ്ടും പള്ളിക്കുള്ളിലേക്ക് പ്രവേശിച്ച് പ്രാർത്ഥനകൾ അവിടെ ആരംഭിക്കുന്നു. അങ്ങനെ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ മായൽത്ത എന്ന പദവും നമ്മൾ ഉപയോഗിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സുറിയാനി പദമാണ് ഹൂദാസ എന്നുള്ളത്. ഹൂദാസ എന്ന പദത്തിന് നവീകരണം എന്നാണ് അർത്ഥം. അപ്പോൾ സഭയുടെ നവീകരണത്തിന്റെ കാലം കൂടിയാണ്. മിശിഹായുടെ മഹത്വപൂർണമായ പ്രത്യക്ഷീകരണത്തിൽ സ്വീകൃതയായി കാണപ്പെടുന്നതിന്, സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ലഭ്യമാകുന്നതിന് സഭയുടെ ഭാഗത്തു നിന്ന്, സഭാംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ജീവിത നവീകരണത്തെക്കുറിച്ച് കൂടി സഭാംഗങ്ങളെ അനുസ്മരിപ്പിക്കുന്ന കാലമെന്നുള്ള അർത്ഥത്തിലാകണം ഹൂദാസ എന്നുള്ള പദത്തിൽ ഹൂദാസ എന്ന ആ നവീകരണം എന്നുള്ള പദം കൊണ്ടും അർത്ഥമാക്കുന്നത്. ഇപ്രകാരം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മിശിഹായുടെ മണവാട്ടിയായ, മിശിഹായുടെ ഭൗതിക ശരീരമായ തിരുസഭ കാണുന്നത് സ്വർഗത്തിൽ മഹത്വത്തിന്റെ സിംഹാസനത്തിന്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന പ്രധാന പുരോഹിതനായ മിശിഹായെയാണ്. പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ, പുതിയ നിയമ ബലിയുടെ കാർമ്മികനായ മിശിഹ പിതാവിന്റെ വലതുഭാഗത്ത് സ്വർഗത്തിൽ നിരന്തരമായിട്ടുള്ള ആ ആരാധനയിൽ ആണ്. അതിന്റെ ഈ ആരാധനയുടെ മധ്യസ്ഥനായിട്ട്, കാർമ്മികനായിട്ട് അവിടുന്ന് നിൽക്കുകയാണ്. സ്വർഗീയമായ ആരാധനയുടെ, നിത്യമായ ആരാധനയുടെ കാർമ്മികൻ മിശിഹായാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ദർശനമാണ് പുതിയ നിയമത്തിൽ നിന്നുള്ള ആദ്യത്തെ വായനയിൽ ഹെബ്രായ ലേഖനം 8, 9 അധ്യായങ്ങൾ നമ്മൾ കാണുന്നത്. ഈ 8, 9 അധ്യായങ്ങളിൽ ഹെബ്രായ ലേഖകൻ വിവരിക്കുന്നത് പഴയ നിയമത്തിൻ്റെ തുടർച്ചയായിരുന്ന വിശുദ്ധ സ്ഥലത്തിൻ്റെയും ആരാധനാവിധികളുടെയും അപര്യാപ്തതയെക്കുറിച്ചാണ്. കാരണം ഈ വിശുദ്ധ സ്ഥലവും അവിടുത്തെ ദേവാലയമാണ് ഉദ്ദേശിക്കുന്നത്, ഓർസലേം ദേവാലയവും അതിനു മുൻപുണ്ടായിരുന്ന കൂടാരവുമല്ല. ഇതിൻ്റെ അപര്യാപ്തത, അവിടെ ഉണ്ടായിരുന്ന ആരാധനാവിധികൾ മനുഷ്യൻ്റെ വിശുദ്ധീകരണത്തിന്, മനുഷ്യനെ പൂർണ്ണമായി പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് വിമോചിപ്പിക്കുന്നതിനുള്ള അപര്യാപ്തതയെക്കുറിച്ചാണ് അവിടെ ഈ 8, 9 അധ്യായങ്ങളിൽ സൂചിപ്പിക്കുന്നത്. ആ അപര്യാപ്തതയാണ് ഒരു പുതിയ ഉടമ്പടിക്ക് കാരണമായി ഭവിക്കുന്നതും പ്രവാചകങ്ങളിലൂടെ ദൈവം ഈ ഉടമ്പടിയെക്കുറിച്ച് വാഗ്ദാനം ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ ഈ സ്വർഗീയ ആരാധനയുടെ, സ്വർഗീയ ആരാധനാ സ്ഥലത്തിൻ്റെ, സ്വർഗീയ പള്ളിയുടെ മാതൃകയിലാണ്, ആ മാതൃകയാണ് സീനാമലയിൽ വെച്ച് മോശയ്ക്ക് കർത്താവ് കാണിച്ചു കൊടുത്തതും ആ മാതൃകയനുസരിച്ചാണ് സമാഗമ കൂടാരം നിർമ്മിക്കപ്പെട്ടിരുന്നത്. അതേ മാതൃകയിൽ തന്നെയാണ് കാനാൻ ദേശത്ത് വാസമുറപ്പിച്ചു കഴിയുമ്പോൾ സോളമൻ രാജാവിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത ഓർസലേം ദേവാലയം നിർമ്മിക്കുന്നതുമല്ല. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ രണ്ട് വായനകൾ, ആദ്യത്തെ വായന പുറപ്പാട് പുസ്തകം 40-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങൾ നമ്മൾ കാണുന്നത് എപ്രകാരമാണ് ദൈവം മോശയ്ക്ക് സീനാമലയിൽ വെച്ച് കാട്ടിക്കൊടുത്തത്, സ്വർഗീയ ആ ആരാധനാലയത്തിൻ്റെ മാതൃക എപ്രകാരം കാണിച്ചു കൊടുത്തുവോ ആ മാതൃക അനുസരിച്ച് വേണം ഭൂമിയിലെ ആരാധനാലയം നിർമ്മിക്കുവാനെന്ന് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് മോശ നിർമ്മിക്കുന്നതാണ് ആലയം, സമാഗമ കൂടാരം നിർമ്മിക്കുന്നതാണ് 40-ാം അധ്യായത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ ആ മാതൃകയിൽ തന്നെ അതിൻ്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ വാഗ്ദത്ത നാട്ടിലെത്തുന്ന ഇസ്രായേൽ ജനം അവരുടെ ജീവിതം സ്വസ്ഥമായി കഴിയുമ്പോൾ ഓർസ്ലത്ത് കർത്താവിനായിട്ട് ആലാഹയ്ക്കായിട്ട് ദേവാലയം നിർമ്മിക്കുന്നത്. ആ സമയത്ത് സോളമൻ രാജാവ് നടത്തുന്ന പള്ളി പ്രതിഷ്ഠയുടെ സമയത്തിൽ സോളമൻ രാജാവിൻ്റെ പ്രാർത്ഥനയുമൊക്കെ ഇന്നത്തെ വായനയിൽ നമ്മൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായത്തിൽ നിന്ന് വായിക്കുന്നുണ്ട്. അവിടെ സോളമൻ തൻ്റെ പ്രാർത്ഥനയിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, ഉടമ്പടിയും കരുണയും പാലിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ് എന്നുള്ളതാണ്. ഉടമ്പടിയും കരുണയും പാലിക്കുന്നവൻ, തൻ്റെ ഉടമ്പടിയോട്, തൻ്റെ വാഗ്ദാനത്തോട് കാരുണ്യപൂർവ്വം വിശ്വസ്തത പുലർത്തുന്നവനാണ്, തൻ്റെ ജനത്തിനോട് കരുണ കാണിക്കുന്നവനാണ് ദൈവം എന്നുള്ള ആശയം. കർത്താവെ, നിന്റെ ചെവി ഇങ്ങോട്ട് ചായ്ക്കണമേ, നിന്റെ കണ്ണുകൾ ഇങ്ങോട്ട് തിരിക്കണമേ എന്നെല്ലാം സോളമൻ ഈ ദേവാലയ പ്രതിഷ്ഠയുടെ വേളയിൽ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്.
ഈ ദേവാലയത്തിൻ്റെ, ഓർസലേം ദേവാലയത്തിൻ്റെ കൂടി അപര്യാപ്തതയെക്കുറിച്ചാണ് ഹെബ്രായ ലേഖകൻ 8ഉം 9ഉം അധ്യായങ്ങൾ പ്രതിപാദിക്കുന്നത്. മോശ കണ്ട ദൈവം കാണിച്ചു കൊടുത്ത ഈ സ്വർഗീയ ആലയത്തിൻ്റെ, അപ്പോൾ ഈ ഭൂമിയിലെ സമാഗമ കൂടാരമായാലും ഓർസലേം ദേവാലയമായാലും അവിടെ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമുണ്ടായിരുന്നു. അവിടെ ദേവാലയത്തിലും സമാഗമ കൂടാരത്തിലും ദേവാലയത്തിലും കേന്ദ്രസ്ഥാനത്തുണ്ടായിരുന്നത് വാഗ്ദാന പേടകമായിരുന്നു. ഈ സാക്ഷ്യ പേടകത്തിലുണ്ടായിരുന്നത് ദൈവപരിപാലനയുടെ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിരുന്ന 10 കൽപ്പനകളടങ്ങിയിരുന്ന 2 ഫലകങ്ങളും സ്വർഗത്തിൽ നിന്ന് ലഭിച്ചിരുന്ന ആ മന്നായും അഹരോന്റെ തളിർത്ത വടിയുമെല്ലാമായിരുന്നു. ഇത് തന്നെയാണ് ഓർസലേം ദേവാലയത്തിലും ആഘോഷമായിട്ട് സ്വർണ്ണ കലശത്തിലും സ്വർണ്ണ പൊന്നു പൊതിഞ്ഞ പാത്രങ്ങളിലുമൊക്കെയായിട്ട് സൂക്ഷിക്കപ്പെട്ടിരുന്നത്. ഇത് ഉൾക്കൊള്ളുന്ന പേടകമായിരുന്നു സാക്ഷ്യ പേടകം അഥവാ വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം സൂക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുള്ള കൂടാരമായിരുന്നു സമാഗമ കൂടാരം. ഈ കൂടാരത്തിൻ്റെ തന്നെ സ്ഥായിയായ ഒരു രൂപമായിരുന്നു ഓർസലേം ദേവാലയവും. അപ്പോൾ ഈ ദേവാലയത്തിൻ്റെ ആ ഒരു സീനാ ഉടമ്പടിയും സീനാ ഉടമ്പടിയുടെ വ്യവസ്ഥകളായി ദൈവം നൽകിയിരുന്ന നിയമങ്ങളും ആ നിയമം അനുസരിച്ചുള്ള ആരാധനാവിധികളും അത് നടത്തുവാനുണ്ടായിരുന്ന പൗരോഹിത്യവും ഇതെല്ലാം പഴയ ആ ഉടമ്പടിയുടെ ഭാഗം തന്നെയായിരുന്നു. പക്ഷേ ഈ ഉടമ്പടിയോട് ഇസ്രായേൽ ജനത വിശ്വസ്തത പുലർത്താതിരുന്നതുകൊണ്ട്, അവർ അവിശ്വസ്തരായി പെരുമാറിയിരുന്നതുകൊണ്ടാണ് ജെറമിയ പ്രവാചകനിലൂടെ ദൈവം ഒരു പുതിയ ഉടമ്പടിയെക്കുറിച്ച് വാഗ്ദാനം ചെയ്തത്. ആ ഉടമ്പടി ദൈവം ജെറമിയ പ്രവാചകനിലൂടെ നൽകിയ ജെറമിയയുടെ പുസ്തകം 31-ാം അധ്യായം 31 മുതൽ 34 വരെ വാക്യങ്ങളിൽ വിവരിക്കുന്ന ആ ഉടമ്പടിയുടെ അതേ ഭാഗം തന്നെ ഇവിടെ 8-ാം അധ്യായത്തിൽ ഹെബ്രായ ലേഖകൻ 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാം. പുതിയ നിയമത്തിലെ ഏറ്റവും ദീർഘമായ പഴയ നിയമ ഉദ്ധരണി ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഈ ഉദ്ധരണി ഹെബ്രായ ലേഖനം 8-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നതാണ്. ഇവിടെയാണ് പുതിയൊരു ഉടമ്പടിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം. പഴയ ഉടമ്പടിയുടെ ഫലം, ദൈവം ആഗ്രഹിച്ച ഫലം അവിടെ നടക്കാതിരുന്നത് കൊണ്ട്, അതിൻ്റെ അപര്യാപ്തത കൊണ്ട്, ഇസ്രായേൽ ജനം അവിശ്വസ്തരായി പെരുമാറിയത് കൊണ്ട് ദൈവം പുതിയ ഉടമ്പടി വാഗ്ദാനം ചെയ്യുകയാണ്. ഈ പുതിയ ഉടമ്പടിയുടെ പ്രത്യേകതകൾ രണ്ടെണ്ണമാണ് ജെറമിയ പ്രവാചകൻ എടുത്തു പറയുന്നത്. ഒന്ന്, അന്ന് പഴയ ഉടമ്പടിയിൽ പ്രമാണങ്ങൾ എഴുതിയത് കൽപ്പലകകളിലായിരുന്നെങ്കിൽ പുതിയ ഉടമ്പടിയുടെ ഭാഗമായി ഞാൻ മനുഷ്യ ഹൃദയങ്ങളിൽ കൽപ്പനകൾ എഴുതും. അപ്പോൾ ഹൃദയത്തിൽ കൽപ്പന എഴുതി ആന്തരിക ഉള്ളിൽ നിന്ന് ജീവിത പരിവർത്തനത്തിന് മനുഷ്യനെ സഹായിക്കുന്ന തരത്തിൽ, അവനെ അതിന് ശക്തനാക്കുന്ന തരത്തിൽ ഉള്ളിൽ നിന്ന് ദൈവം പ്രവർത്തിക്കും, അവൻ്റെ ഹൃദയത്തിലായിരിക്കും പ്രമാണങ്ങൾ എഴുതുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ വ്യത്യാസം. രണ്ടാമത്തെ വ്യത്യാസം, ഇനി ഒരിക്കലും ഞാൻ കരുണാമയനായതുകൊണ്ട് അവരുടെ പാപങ്ങൾ ഞാനിനി ഒരിക്കലും ഓർമ്മിക്കുകയില്ല, പാപങ്ങൾ മുഴുവൻ മറന്നു കളയും. അതായത് പാപമോചകമായിരിക്കും ഈ പുതിയ ഉടമ്പടി എന്നാണ് ജെറമിയ പ്രവാചകനിലൂടെ ദൈവം വാഗ്ദാനം ചെയ്തത്. ഈശോ തൻ്റെ അന്ത്യത്താഴ വേളയിൽ കാസ എടുത്ത് പറയുന്നത് കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം 11-ാം അധ്യായം 25-ാം വാക്യത്തിലും സമവീക്ഷണ സുവിശേഷങ്ങളുടെ അവസാന അധ്യായങ്ങളിലുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ കർത്താവ് പറയുന്നത് പുതിയ ഉടമ്പടിയുടെ രക്തമാകുന്നുവെന്നാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി, അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ രക്തമാകുന്നു. ഈ രക്തം ചിന്തപ്പെടാൻ പോകുന്നത് ഗാഗുൽത്തായിൽ കുരിശിലാണെന്ന് നമുക്കറിയാം. സ്ലീവായിൽ ചിന്തപ്പെടുന്ന ആ രക്തമാണ് യഥാർത്ഥത്തിൽ, അതിലൂടെയാണ് മനുഷ്യരക്ഷ സാധ്യമായത്. അതാണ് ഉടമ്പടി. ഈ പുതിയ ഉടമ്പടിയെക്കുറിച്ചുള്ള ഈ പ്രയോഗത്തിൽ നിന്നാണ് പുതിയ ഉടമ്പടി, പഴയ ഉടമ്പടി, പുതിയ നിയമം, പഴയ നിയമം എന്നുള്ള പ്രയോഗങ്ങൾ നിലവിൽ വന്നത്. ലത്തീൻ ഭാഷയിൽ നോവും തെസ്തമെന്തും എന്നാണ് ന്യൂ ടെസ്റ്റമെന്റ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഈശോയുടെ മനുഷ്യാവതാരത്തോടുകൂടി ആരംഭിച്ച ആ രക്ഷണീയ കർമ്മം മുഴുവനെയും, ഈശോയിൽ പൂർത്തിയായ രക്ഷാപദ്ധതി മുഴുവനെയും സൂചിപ്പിക്കുവാനായിട്ട് പുതിയ നിയമം നോവും തെസ്തമെന്തും എന്ന് പറയുന്നതും അതിനൊരുക്കമായിരുന്ന വാഗ്ദാനങ്ങളുടെ കാലത്തെ പഴയ നിയമം, പഴയ ഉടമ്പടിയുടെ കാലമെന്നും പറയുന്നത്. അപ്പോൾ ഈ ഉടമ്പടിയുടെ മധ്യസ്ഥനായിട്ടാണ് മിശിഹ വരുന്നത്. ജെറമിയ പ്രവാചകനോട് ദൈവം പറഞ്ഞിരുന്ന ആ പുതിയ ഉടമ്പടി, മനുഷ്യഹൃദയങ്ങളിൽ ദൈവപ്രമാണം എഴുതുന്ന, സ്നേഹത്തിൻ്റെ പ്രമാണം എഴുതുന്ന 10 പ്രമാണങ്ങളെയും സംഗ്രഹിച്ച് സ്നേഹത്തിൻ്റെ പ്രമാണമായിട്ട് അവിടുന്ന് നൽകിയല്ലോ. ഈ പ്രമാണം മനുഷ്യഹൃദയങ്ങളിൽ എഴുതി തൻ്റെ ഏകവും നിത്യവുമായ ബലിയിലൂടെ മനുഷ്യവർഗം മുഴുവൻ്റെയും പാപം മോചിക്കുന്ന ആ രഹസ്യമാണ്, രക്ഷാരഹസ്യമാണ്, പെസഹാ രഹസ്യമാണ് ഈ പുതിയ ഉടമ്പടിയുടെ സാരമായിട്ട് നിലകൊള്ളുന്നത്. പ്രകാരം മനുഷ്യരക്ഷ സാധിച്ച മിശിഹായാണ് എന്നേക്കുമായിട്ടുള്ള ആ ആരാധനയിലേക്ക്, സ്വർഗീയ ആരാധനയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അതാണ് ഹെബ്രായ ലേഖകൻ 8, 9 അധ്യായങ്ങളിൽ വിവരിക്കുന്നത്. അപ്പോൾ ഈ മിശിഹായുടെ പെസഹാ രഹസ്യങ്ങളിലൂടെ അവിടുന്ന് സാധ്യമാക്കിയ രക്ഷയാണ് നമ്മൾ ഓരോ കുർബാനയിലും അനുഭവിക്കുന്നത്. ആ ബലി തന്നെയാണ് യഥാർത്ഥത്തിൽ ഓരോ കുർബാനയിലും വീണ്ടും അനുഷ്ഠിക്കപ്പെടുകയും ആചരിക്കപ്പെടുകയും ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നത്. മിശിഹ തന്നെ ഇന്നും ഓരോ കുർബാനയിലും നമ്മുടെ മധ്യേ സന്നിഹിതനാവുകയും തന്നെ തന്നെ സ്വയം പിതാവിന് അർപ്പിച്ച ആ ഏകവും നിത്യവുമായ ബലി നമുക്ക് അതിൽ പങ്ക് നൽകുവാൻ വേണ്ടി, നമുക്ക് വേണ്ടി ഇന്ന് വീണ്ടും അത് നമ്മുടെ ബലിപീഠങ്ങളിൽ, നമ്മുടെ പള്ളികളിൽ ആഘോഷിക്കപ്പെടുകയാണ്, അനുഷ്ഠിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വർഗത്തിൽ പിതാവിൻ്റെ മഹത്വത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന മിശിഹ, ആ മിശിഹ തന്നെയാണ് നമ്മുടെ ദേവാലയങ്ങളിൽ, പള്ളികളിൽ പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാകുന്നതും അതേ ബലി തന്നെയാണ്. ആ ഏകവും നിത്യവുമായ ബലി നമ്മെ അതിൽ പങ്കു ചേർക്കുവാൻ വേണ്ടി, നമുക്ക് അതിൽ പങ്ക് നൽകുവാനും ഭാഗഭാക്കുകളാക്കുവാനും ആ രക്ഷയുടെ ഫലം നമുക്കും പകർന്നു നൽകുവാനും വേണ്ടിയാണ് അവിടുന്ന് മിശിഹ ഇന്ന് ഈ കുർബാനയിലും കുർബാനയെ നമുക്ക് സന്നിഹിതമാക്കിയിരിക്കുന്നത്. മിശിഹായെക്കുറിച്ച്, മിശിഹ അതുകൊണ്ട് ദേവാലയത്തെക്കാൾ, പഴയ സമാഗമ കൂടാരത്തെയും ഓർശ്ലേം ദേവാലയത്തെയും ശ്രേഷ്ഠനാണ് മിശിഹ എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. മത്തായി അറിയിച്ച സുവിശേഷം 12-ാം അധ്യായത്തിൽ നിന്നുള്ള സാബത്തുമായി ബന്ധപ്പെട്ട രണ്ട് സംഭവങ്ങളാണല്ലോ ഇന്ന് നമ്മൾ വായിക്കുന്നത്. സാബത്തിനെക്കുറിച്ചുള്ള വിവാദമാണ്. ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ വിശക്കുന്ന ശിഷ്യന്മാർ ഗോതമ്പ് മണി കതിരുകൾ പറിച്ച് കയ്യിലിട്ട് തിരുമ്മി വായിലിടുമ്പോൾ, വിശപ്പടക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് കണ്ട ഫരിസേയര് ഈശോയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ നിന്റെ ശിഷ്യന്മാരെ നിയമങ്ങൾ, മോശയുടെ നിയമം അവഗണിക്കുവാനായിട്ട് പരിശീലിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ ഈശോ പറയുന്ന കാര്യമുണ്ട്. പഴയ നിയമത്തിൽ നിന്ന് സാമുവേലിൻ്റെ പുസ്തകം 1-ാം പുസ്തകം 21-ാം അധ്യായത്തിലെ ആദ്യ വാക്യങ്ങളിൽ ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ്. സാവൂളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് ഒളിച്ചോടിയ ദാവീദ് നോബ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ തനിക്കും തൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്കും വിശന്നതുകൊണ്ട് ദേവാലയത്തിൽ പ്രവേശിച്ച് അബിമലക്കിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ചോദിക്കുമ്പോൾ പുരോഹിതനായ അബിമലക്ക് പറയുന്നുണ്ട്, എനിക്ക് ദേവാലയത്തിലുള്ള ഈ കാഴ്ചയപ്പമല്ലാതെ ഒന്നും നൽകുവാനില്ല എന്ന്. കാഴ്ചയപ്പം യഥാർത്ഥത്തിൽ ആഴ്ചയിൽ ആഴ്ചയിൽ 8 ദിവസം കൂടുമ്പോൾ മാറ്റി സ്ഥാപിക്കുമ്പോൾ അത് ഭക്ഷിക്കുവാൻ അവകാശമുണ്ടായിരുന്നത് പുരോഹിതർക്കും ലേവായ ഗോത്രത്തിൽപ്പെട്ടവർക്കും മാത്രമായിരുന്നു. പക്ഷേ എങ്കിലും ദാവീദിനും അനുചരന്മാർക്കും അവർ ആ ദിവസങ്ങളിൽ വിശുദ്ധരായിട്ട് ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ വ്യവസ്ഥയിൽ അബിമലക് പുരോഹിതൻ അവർക്ക് കാഴ്ചയപ്പം നൽകി. അപ്പോൾ അതൊരു സാപത്തിൻ്റെ ലംഘനമായില്ലല്ലോ. ഇവിടെ ഇതാ സാപത്തിനെ അവനേക്കാൾ, ദാവീദിനേക്കാൾ വലിയവനായ മിശിഹ, ദാവീദിൻ്റെ പുത്രനായ വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹ വന്നിരിക്കുന്നുവെന്ന് ഈശോ പറയുമ്പോൾ നിയമം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ ദൈവത്തിന് വേണ്ടിയല്ല. കർത്താവ്, ദൈവമായ കർത്താവ് യാഹ്വേ തന്നെയാണ് ഈ മനുഷ്യനായി അവതരിച്ചിരിക്കുന്ന പുത്രൻ തമ്പുരാനെന്നും അവൻ സകലത്തിൻ്റെ നാഥനാണ്, ദേവാലയത്തെക്കാളും ശ്രേഷ്ഠനായവനാണ് കൂടെയുള്ളത് എന്നുമാണ് ഈശോ വ്യക്തമാക്കുന്നത്. ഹിലരി എന്ന സഭാപിതാവ് പറയും, ഈ ഗോതമ്പ് വയൽ ഈ ലോകമാണ്, മനുഷ്യവർഗം മുഴുവനുമാണ്. ശ്ലീഹന്മാരുടെ വിശപ്പെന്ന് പറയുന്നത് ഈ ലോകത്തെ രക്ഷിക്കുവാനുള്ള അവരുടെ ദാഹമാണ്, വിശപ്പാണ് എന്ന്. അവർ ഈ കതിരുകൾ പറിക്കുന്നത് ഈ ലോകത്തിലുള്ള നീതിമാന്മാരെ ആണ്, വിശുദ്ധരായിട്ടുള്ള ആൾക്കാരെയാണ് പറിച്ചെടുത്തത്. അപ്പോൾ വിശ്വാസത്തിലേക്ക്, ഈശോയിലുള്ള വിശ്വാസത്തിലേക്ക് ഈ ലോകത്തിലെ വിശ്വസിക്കുവാൻ തയ്യാറുള്ളവരെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അതിനെതിരെയാണ് യഹൂദ നേതൃത്വം പിറുപിറുത്തതെന്നും ഈശോയെ കുറ്റപ്പെടുത്തിയതെന്നുമൊക്കെ ഹിലരി പറയുന്നുണ്ട്. ക്രിസോസ്തോം പിതാവ് പറയും, സാബത്ത് നിയമത്തിനൊരു പുതിയ നിർവചനം നൽകുവാൻ വേണ്ടിയിട്ടാണ് ഈശോ ശിഷ്യന്മാരെ ഇപ്രകാരം പ്രവർത്തിക്കുവാനായിട്ട് അനുവദിച്ചത് എന്ന്. പഴയതിനെ അതിൻ്റെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ വേണ്ടി, പഴയ സാബത്ത് അത് സൃഷ്ടിയുടെ വിവരണത്തിന് തുടർച്ചയായിട്ടാണല്ലോ സാബത്തിനെ കുറിച്ചുള്ള വിവരണം ആദ്യം കാണുന്നത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ സർവത്തെയും സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവം, പ്രപഞ്ചത്തിലുള്ള സകലതും സൃഷ്ടിക്കുന്ന ദൈവം ഏറ്റവും അവസാനം 7-ാം ദിവസം ഈ സൃഷ്ടികർമ്മത്തിൽ നിന്ന് വിരമിച്ച് വിശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അതേ രീതിയിൽ തന്നെ മനുഷ്യനും 7-ാം ദിവസം വിശ്രമിക്കണമെന്ന് സീനാ ഉടമ്പടിയുടെ ഭാഗമായി ദൈവം കൽപ്പന നൽകിയത്, സാബത്ത് ആചരണത്തെക്കുറിച്ചുള്ള കൽപ്പന. അപ്പോൾ ദൈവത്തിൻ്റെ ആ സൃഷ്ടികർമ്മം, സ്രഷ്ടാവായ ദൈവമാണ്, എല്ലാറ്റിൻ്റെയും പരിപാലകൻ അവിടുന്നാണ്, നിയന്താതാവ് അവിടുന്നാണ് എന്നുള്ള സത്യത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ് ഈ സാബത്ത് ആചരണം, സാബത്ത് നിയമം.
അപ്പോൾ ആ കർത്താവ് തന്നെയാണ്, ആ ആലാഹ തന്നെയാണ് ഇവിടെ ആ ത്രിത്വത്തിലെ അംഗമാണ്, രണ്ടാമത്തെ ആളാണല്ലോ മനുഷ്യനായി അവതരിച്ചിരിക്കുന്ന ഈശോ. അപ്പോൾ ആ ഒരു ബന്ധം വ്യക്തമാക്കുവാനാണ് ഇവിടെ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ മിശിഹ അതെപ്രകാരം പഴയ ഉടമ്പടിയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന പഴയ നിയമങ്ങൾ മാറ്റി പുതിയ വ്യാഖ്യാനം മോശയുടെ നിയമങ്ങൾക്ക് നൽകുന്നു എന്ന് വ്യക്തമാക്കുന്നത്. ഹിലരി എന്ന സഭാപിതാവ് വീണ്ടും പറയുന്നുണ്ട്, ഈശോ തന്നെയാണ് പുതിയ ദേവാലയം. ഈശോയിലാണ് വിജാതീയർക്ക് രക്ഷ കൈവരുന്നത്. ആ സ്ലീഹന്മാരിലൂടെയാണ് രക്ഷ ലഭിച്ചതെങ്കിലും മിശിഹായുടെ ആ കരുണയും രക്ഷയും വിജാതീയർക്ക് ലഭ്യമായത് സ്ലീഹന്മാരിലൂടെയാണ്. പ്രവാചകന്മാരുടെ ആ പ്രതീക്ഷയായിരുന്ന ജെറമിയാ പ്രവാചകനിലൂടെ ദൈവം അരുൾ ചെയ്തിരുന്ന ആ പുതിയ ഉടമ്പടി, ആ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായിട്ട്, ആ പുതിയ ഉടമ്പടിയുടെ തന്നെ ഭാഗമായിട്ട് നൽകപ്പെടുന്ന പുതിയ നിയമത്തിൻ്റെ ദാതാവായിട്ട്, ആ പുതിയ ഉടമ്പടിയുടെ ഭാഗമായുള്ള പൗരോഹിത്യത്തിൻ്റെ യഥാർത്ഥ പുതിയ നിയമ പുരോഹിതനായിട്ട്, മഹാപുരോഹിതനായിട്ട് സകല ജനത്തിൻ്റെയും പാപങ്ങൾക്ക് വേണ്ടി സ്വന്തം ശരീരത്തിലൂടെ, ശരീരമാകുന്ന വിരിയിലൂടെ ശ്രീകോവിലിലേക്ക് പ്രവേശിച്ച് ബലിയർപ്പിച്ചു എന്നാണല്ലോ ഹെബ്രായ ലേഖകൻ ഈശോയെക്കുറിച്ച് പറയുന്നത്. ആ ഏകവും നിത്യവുമായ ബലിയിൽ ദേവാലയത്തെക്കാൾ വലിയവനായ മിശിഹ നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ ആ ബലിയിലാണ് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത്. നമുക്കും ആ സ്വർഗീയ ആരാധനയുടെ സ്വർഗീയ അനുഭവത്തിൻ്റെ മുന്നോടി യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് നമ്മുടെ പള്ളികളിലാണ്, നമ്മുടെ പരിശുദ്ധ കുർബാന അർപ്പണങ്ങളിലാണ്. അപ്പോൾ സ്വർഗീയ ആരാധനയുടെ, വിശുദ്ധരും മാലാഖമാരും ഒന്നിച്ചുള്ള ദൈവത്തെ സ്തുതിക്കുന്ന ആ ആരാധനയുടെ മുന്നാസ്വാദനമായ മുന്നനുഭവമായ പരിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കുകയും ദൈവാനുഗ്രഹം സമർത്ഥമായി നമുക്ക് പ്രാപിക്കുകയും ചെയ്യാം.